ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഭാരതസഭ സാഘോഷം കൊണ്ടാടുന്ന തിരുനാളാണ് ദുക്റാന. ഏവർക്കും ദുക്റാന തിരുനാളിൻ്റെ ആശംസകൾ. വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ മർത്തോമാ ശ്ലീഹായെ അറിയുക എന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ അനിവാര്യതയാണ്. പിതാവായ തോമാ ശ്ലീഹായെ നാം അറിയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രേക്ഷിത ചൈതന്യവും വിശ്വാസധീരതയും നമുക്ക് ആവേശം പകരുന്നത്. ഈശോയുടെ 12 ശ്ലീഹന്മാരിൽ ഒരുവനായ തോമാ ശ്ലീഹ ഇന്ത്യയുടെ ശ്ലീഹ എന്ന നിലയിൽ ആദരിക്കപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവും പ്രേക്ഷിത യാത്രകളും ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ വ്യാപനത്തിൽ നിർണായകമായ പങ്കുവഹിച്ചു. കേരള സഭയുടെയും ക്രൈസ്തവ സഭകളുടെയും മുൻപിൽ തോമാ ശ്ലീഹ എന്നും മാതൃകയാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള തൻ്റെ വിശ്വാസം ഉറച്ച ബോധത്തോടെ പ്രഖ്യാപിക്കുവാൻ തോമാ ശ്ലീഹായ്ക്ക് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകതകളായ ഹൃദയത്തിൻ്റെ ധൈര്യവും നിഷ്കളങ്കമായ മനസ്സിൻ്റെ അഭാവവും മിശിഹായെ കണ്ടെത്തുവാനുള്ള ശാഠ്യവും നമുക്കും സ്വന്തമാക്കാം. ഈശോയുടെ കൃപകൾ സ്വന്തമാക്കുവാൻ, വിശ്വാസത്തിൻ്റെ കൈത്തിരി നാളങ്ങളായി മാറുവാൻ തോമാ ശ്ലീഹായുടെ വിശ്വാസ ജീവിതം നമുക്ക് പ്രചോദനമാകട്ടെ. ആമേൻ.